മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരു, ചെല്ലപ്പൂങ്കാറ്റു പൂനിലാവു, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ.
ശ്രീ ശിവൻ ആനച്ചാൽ ഗായകനാണ്, ശില്പിയാണ്. ഈ രംഗത്തേക്കൊക്കെ കടന്നിട്ട് എത്ര നാളുകളായി?
ഇത് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഒരു കലയോടൊരു താല്പര്യം കൊണ്ട് അങ്ങനെ വന്നോണ്ടിരിക്കുന്നതാണ്.
എത്ര ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഞാനിപ്പോ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പ്രാഥമികമായിട്ട് ഓരോന്നും ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ.
തടികളിൽ?
ആ, തടികളിലും സിമെന്റിലും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, ശരി ശരി. ഇതോ?
ഇത് തടിയാ. ഇത് പ്ലാവിന്റെ തടിയാ. ആനയും ഇത് ഒറ്റ തടിയാ ഇത്.
ഓ.
അപ്പൊ ഇത് ചിറക് അത് സെപ്പറേറ്റ് ആക്കാവുന്ന രീതിയിൽ അതിന്റെ ചിറക് ഫിനിഷിംഗ് എല്ലാം കൊടുത്തുകൊണ്ടുള്ള ഇതാ. പിന്നെ അതുകൂടാതെ മറ്റേ ഇത് അതും പ്ലാവാ.
അത് തടിയാണ്?
ആ, ഒറ്റ തടിയാ.
ഓ, ശരി.
അത് ഒറ്റ തടിയാ. അതിന്റെ ഫിനിഷിങ് ആയില്ല, ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുക, അത് റെഡിയാക്കി എടുക്കണം.
നമുക്ക് അകത്തേക്ക് ഒന്ന് പോകാം.
ആ, ആയിക്കോട്ടെ.
ഇത്?
സാറേ, ഇത് വീടിന്റെ പണി കഴിഞ്ഞപ്പോ കുറച്ച് സിമെന്റ് മിച്ചം വന്നതാ. അപ്പൊ അത് കളയണ്ടാന്ന് കരുതി ഒരു ഇത് സിമെന്റ് ആയി ഇത്രയും.
അത് ശരി.
ഇത് കമ്പിയാ. ഇതിന് നല്ല വെയിറ്റുണ്ട് എടുത്ത് വരുമ്പോ.
അത് ശരി.
അപ്പൊ ഇത് ഇനിയിപ്പോ ഇതിന്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ ഉണ്ട്, ബാക്കി വശമൊക്കെ റെഡിയാക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുക. ഇത് ഒരു ചെറിയ കൊക്കിന്റെ രണ്ട് കൊക്കിനെ ഉണ്ടാക്കിയതാ. ഇതും പറഞ്ഞ ഒറ്റത്തടിയാ. കാലെല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് ഉണ്ടാക്കി. ഇതും ഫിനിഷിങ് ചെയ്തിട്ടില്ല, ചെയ്യണം. മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം. ഓ മഞ്ജുഭാഷിണി.